2025-ലെ രാമായണ പ്രശ്നോത്തരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണ ക്വിസിൽ വിജയം കാണാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും എല്ലാ കാണ്ഡങ്ങളിലുമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ആണ് ഈ വീഡിയോയിൽ. ചോദ്യം 1. ലോകത്തിലെ ഏറ്റവും മഹാനായ ധീരനായകൻ ആര് എന്ന് വാൽമീകി ആരോടാണ് ചോദിച്ചത്? ഉത്തരം നാരദനോട്. ചോദ്യം 2. രാമായണത്തിലെ അധ്യായങ്ങളുടെ പേര്? ഉത്തരം കാണ്ഡങ്ങൾ. ചോദ്യം 3. രാമായണത്തിലെ കാണ്ഡത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം കരിമ്പ്, ജലം. ചോദ്യം 4. രാമായണത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം രാമൻ കൈക്കൊണ്ട യാത്ര അഥവാ രാമന്റെ യാത്ര. ചോദ്യം 5. 3 പട്ടണങ്ങളുടെ കഥയാണ് രാമായണം. ആ പട്ടണങ്ങൾ ഏതെല്ലാം? ഉത്തരം അയോധ്യ, മിഥില, ലങ്ക, അതായത് ശ്രീലങ്ക. ചോദ്യം 6. ജനക മഹാരാജാവിന്റെ രാജ്യം ഏതാണ്? ഉത്തരം മിഥില. ചോദ്യം 7. രാമായണം രചിക്കുന്നതിന് മുൻപ് രത്നാകരന്റെ തൊഴിൽ എന്തായിരുന്നു? ഉത്തരം പെരുവഴി കൊള്ളക്കാരൻ. ചോദ്യം 8. ശ്രീരാമൻ ഏത് വംശജനാണ്? ഉത്തരം സൂര്യവംശജൻ. ചോദ്യം 9. ശ്രീരാമൻ വിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമാണ്? ഉത്തരം ഏഴാമത്തെ. ചോദ്യം 10. അഹല്യ ആരുടെ ഭാര്യയാണ്? ഉത്തരം ഗൗതമ മുനിയുടെ. ചോദ്യം 11. രാമന്റെ അഭിഷേക വിഘ്നത്തിനായി ദേവന്മാരുടെ യാചന പ്രകാരം വാണീദേവി ആരുടെ നാവിന്മേലാണ് വസിച്ചത്? ഉത്തരം മന്ഥരയുടെ. ചോദ്യം 12. ദശരഥന്റെ പിതാവ് ആരാണ്? ഉത്തരം അജൻ. ചോദ്യം 13. വനയാത്രയിൽ സീതാ രാമലക്ഷ്മണന്മാർ ആരെയാണ് ആദ്യം കണ്ടത്? ഉത്തരം ഗുഹനെ. ചോദ്യം 14. വാൽമീകിയുടെ ആശ്രമം എവിടെയാണ്? ഉത്തരം ചിത്രകൂട പർവ്വതത്തിൽ. ചോദ്യം 15. വിശ്രവസിന്റെ പിതാവ് ആരാണ്? ഉത്തരം പൗലസ്ത്യൻ.
ചോദ്യം 16. പുത്രികാമേഷ്ടി യാഗത്തിൽ നിന്ന് ലഭിച്ച പായസത്തിന്റെ പൊരുൾ എന്താണ്? ഉത്തരം: നാലു വേദങ്ങളുടെയും സാരസർവസ്വമായ വിദ്യാമൃതാണ് പായസം. ചോദ്യം 17. വിശ്വാമിത്രൻ അയോധ്യയിൽ എത്തിയത് എന്തിനാണ്? ഉത്തരം: നടത്താനിരുന്ന യാഗം രാക്ഷസന്മാർ മുടക്കുന്നതിൽ നിന്നും രക്ഷിക്കാൻ. ചോദ്യം 18. ശ്രീരാമൻ എങ്ങനെയാണ് സീതയെ വിവാഹം കഴിച്ചത്? ഉത്തരം: മഹേശ്വര വില്ലായ ത്രയംബകം ഒടിച്ചിട്ടാണ് സീതയെ ശ്രീരാമൻ വിവാഹം കഴിച്ചത്. ചോദ്യം 19. രാമായണം രണ്ട് സ്ത്രീകളെ ചുറ്റിപ്പറ്റിയുണ്ടായ കഥയാണ് എന്ന് പറയുന്നു. ആ സ്ത്രീകൾ ആരെല്ലാമാണ്? ഉത്തരം: മന്ഥര, ശൂർപ്പണഖ. ചോദ്യം 20. രാമൻ കാട്ടിൽ പോയപ്പോൾ ഭരതൻ എവിടെയായിരുന്നു? ഉത്തരം: കേകയ രാജ്യത്ത് ഗിരിവ്രജമെന്ന നഗരിയിൽ. ചോദ്യം 21. ശ്രീരാമന്റെ വിവാഹശേഷം വിഷ്ണു ചാപം മുറിക്കാൻ ശ്രീരാമനെ വെല്ലുവിളിച്ചത് ആര്? ഉത്തരം: പരശുരാമൻ. ചോദ്യം 22. ഏതു പർവ്വതത്തിന്റെ പുറത്തു നിന്നാണ് ഹനുമാൻ കടൽ ചാടിക്കടക്കുന്നത്? ഉത്തരം: മഹേന്ദ്രഗിരി. ചോദ്യം 23. മഹേന്ദ്രഗിരിയിൽ നിന്നും എത്ര അകലെയാണ് ലങ്ക? ഉത്തരം: 100 യോജന. ചോദ്യം 24. ഭൂമി ഉള്ള കാലം നിലനിൽക്കാനുള്ള വരം ഹനുമാന് നൽകിയത് ആരാണ്? ഉത്തരം: ബ്രഹ്മാവ്. ചോദ്യം 25. ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരം എന്താണ്? ഉത്തരം: നിദ്രാവത്വം. ചോദ്യം 26. നളകൂബരൻ രാവണന് നൽകിയ ശാപം എന്താണ്? ഉത്തരം: പരസ്ത്രീയെ തൊട്ടാൽ തല പൊട്ടിത്തെറിക്കുമെന്നാണ് രാവണന് നൽകിയ ശാപം. ചോദ്യം 27. വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചത് ആരാണ്? ഉത്തരം: വേദവതി.
ചോദ്യം 28. വാനരന്മാർ രാവണന്റെ നാശത്തിന് കാരണമാകുമെന്ന് രാവണനെ ശപിച്ചത് ആരാണ്? ഉത്തരം നന്ദികേശൻ. ചോദ്യം 29. കുബേരന്റെ രാജധാനിയുടെ പേര് എന്താണ്? ഉത്തരം അളകാപുരി. ചോദ്യം 30. കാർത്തവീരാർജുനനെ കൊന്നത് ആരാണ്? ഉത്തരം പരശുരാമൻ. ചോദ്യം 31. വാൽമീകിയുടെ പൂർവകഥ പറയുന്ന കാണ്ഡം ഏതാണ്? ഉത്തരം അയോധ്യാകാണ്ഡം. ചോദ്യം 32. ത്രയംബകം വില്ലിന്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം ശൈവചാപം. ചോദ്യം 33. അത്രി മഹർഷിയുടെ പത്നി ആരാണ്? ഉത്തരം അനസൂയ. ചോദ്യം 34. സീതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹനുമാന് ആരാണ് നൽകിയത്? ഉത്തരം സമ്പാതി. ചോദ്യം 35. സമുദ്രം ചാടിക്കടക്കാൻ ഹനുമാന് ബലം നൽകിയത് എന്ത്? ഉത്തരം ശ്രീരാമനാമജപം. ചോദ്യം 36. ലക്ഷ്മണനെ ആരാണ് ശുശ്രൂഷിച്ചത്? ഉത്തരം വാനരവൈദ്യൻ സുഷേണൻ. ചോദ്യം 37. രാമനിലെ ദിവ്യത്വം മനസ്സിലാക്കിയവർ ആരെല്ലാമാണ്? ഉത്തരം വിശ്വാമിത്രനെ പോലുള്ള ഋഷിമാരും സുമിത്രയും മണ്ഡോദരി, താര എന്നിവരും. 38. രാമനിൽ അനന്യ ശരണരായിരുന്നവർ ആരെല്ലാം? ഉത്തരം ഹനുമാൻ, വിഭീഷണൻ, ലക്ഷ്മണൻ, ശബരി. ചോദ്യം 39. ദശരഥൻ കാട്ടിൽ വെച്ച് ആരെയാണ് വധിച്ചത്? ഉത്തരം ശ്രവണകുമാരൻ. ചോദ്യം 40. ദശരഥനു പോലും ലഭിക്കാത്ത മരണാനന്തരക്രിയ രാമൻ ചെയ്തു കൊടുത്തത് ആർക്കാണ്? ഉത്തരം ജടായുവിന്. ചോദ്യം 41. ഋഷ്യമൂകാദ്രിയിൽ രാമലക്ഷ്മണന്മാർ ആരെയാണ് കണ്ടത്? ഉത്തരം ഹനുമാനെ. ചോദ്യം 42. സുഗ്രീവന്റെ മന്ത്രി ആരായിരുന്നു? ഉത്തരം ഹനുമാൻ. ചോദ്യം 43. രാമൻ ഏത് ഭഗവാന്റെ അവതാരമാണ്? ഉത്തരം മഹാവിഷ്ണുവിന്റെ.
ചോദ്യം 45. മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ചതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരം രാവണ നിഗ്രഹം. ചോദ്യം 46. രാവണവധത്തിന് ശേഷം സീത തനിച്ച് കാട്ടിൽ എവിടെയാണ് താമസിച്ചത്? ഉത്തരം വാൽമീകി ആശ്രമത്തിൽ. ചോദ്യം 47. അധ്യാത്മ രാമായണ കിളിപ്പാട്ടിന്റെ മൂലഗ്രന്ഥം ഏത്? ഉത്തരം സംസ്കൃതത്തിലുള്ള അധ്യാത്മ രാമായണം. ചോദ്യം 48. രാമായണത്തെ രണ്ടായി തരം തിരിച്ചിരിക്കുന്നു. അവ ഏതെല്ലാം? ഉത്തരം പൂർവ്വരാമായണം, മറ്റൊന്ന് ഉത്തരരാമായണം. ചോദ്യം 49. അംഗദൻ ആരുടെ മകനാണ്? ഉത്തരം ബാലിയുടെ. ചോദ്യം 50. രാമൻ എവിടെയോ അതാണ് അയോധ്യ. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം സുമിത്ര. ചോദ്യം 51. രാമാവതാരം ഏത് തരത്തിലുള്ള അവതാരമാണ്? ഉത്തരം മായാമാനുഷനായിട്ട്. ചോദ്യം 52. ഏകമാതാ ഏകബാണം ഏകപത്നി ഈ പ്രതിജ്ഞ എടുത്തത് ആരാണ്? ഉത്തരം ശ്രീരാമൻ. ചോദ്യം 53. രാമലക്ഷ്മണന്മാരെ ഭീകരഹസ്തങ്ങൾ കൊണ്ട് പിടിച്ച വികൃതരൂപി ആരാണ്? ഉത്തരം കബന്ധൻ. ചോദ്യം 54. പഴങ്ങൾ കടിച്ചു തിന്നതിന്റെ ബാക്കി ശ്രീരാമന് നൽകിയത് ആരാണ്? ഉത്തരം ശബരി. ചോദ്യം 55. ഉദ്ദേശപ്രാപ്തിക്ക് ശേഷം ശ്രീരാമൻ മാനുഷാവതാരം കൈവെടിഞ്ഞത് ഏത് നദിയിൽ ഇറങ്ങിയാണ്? ഉത്തരം സരയൂ നദിയിൽ. ചോദ്യം 56. എത്ര വർഷമാണ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടാൻ രാവണൻ തപസ് ചെയ്തത്? ഉത്തരം 10,000 വർഷം. ചോദ്യം 57. കാകനായി വന്ന് സീതയെ ഉപദ്രവിച്ചത് ആരാണ്? ഉത്തരം ജയന്തൻ. ചോദ്യം 58. രാമായണത്തിലെ പ്രധാന കാണ്ഡം ഏതാണ്? ഉത്തരം സുന്ദരകാണ്ഡം. ചോദ്യം 59. വൈശ്രവണന് പുഷ്പക വിമാനം നൽകിയത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. ചോദ്യം 60. സിംഹിക ഇര തേടുന്നത് എങ്ങനെയാണ്? ഉത്തരം നിഴൽ നോക്കി.
ചോദ്യം 61. യയാതിയുടെ വാർദ്ധക്യം സ്വീകരിച്ച് യൗവനം നൽകിയത് ആരാണ്? ഉത്തരം പുരു. ചോദ്യം 62. ശ്രീരാമ പട്ടാഭിഷേകം നടക്കുന്നത് ഏത് കാണ്ഡത്തിലാണ്? ഉത്തരം യുദ്ധകാണ്ഡത്തിൽ. ചോദ്യം 63. ആകെ എത്ര യുഗങ്ങളുണ്ട്? ഏതെല്ലാം? ഉത്തരം 4 യുഗങ്ങൾ. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ചോദ്യം 64. മാരീചന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം താടക. 65. രാവണന്റെ 10 തലകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം 4 വേദങ്ങളിലും 6 ശാസ്ത്രങ്ങളിലുമുള്ള അറിവ്. ചോദ്യം 66. പഞ്ചവടി ഏത് വനത്തിലാണ്? ഉത്തരം ദണ്ഡകാരണ്യം. ചോദ്യം 67. സൂര്യപുത്രനായ രാമായണ കഥാപാത്രം ആര്? ഉത്തരം സുഗ്രീവൻ. ചോദ്യം 68. സരയൂ തീരത്തിരുന്ന് ബ്രഹ്മധ്യാനത്തിലിരുന്ന് ദേഹം ത്യജിച്ച ലക്ഷ്മണനെ സ്വർഗത്തിലേക്ക് ആനയിച്ചത് ആരായിരുന്നു? ഉത്തരം ദേവേന്ദ്രൻ. ചോദ്യം 69. ശ്രീരാമനാൽ സത്യരക്ഷാർത്ഥം പരിത്യജിക്കപ്പെട്ട ലക്ഷ്മണൻ സരയൂ തീരത്ത് എന്താണ് ചെയ്തത്? ഉത്തരം ബ്രഹ്മധ്യാനത്തിലിരുന്ന് ദേഹം ത്യജിച്ചു. ചോദ്യം 70. ശ്രീരാമന്റെയും സഹോദരങ്ങളുടെയും വിവാഹം ഏത് കാണ്ഡത്തിലാണ്? ഉത്തരം ബാലകാണ്ഡത്തിൽ. ചോദ്യം 71. ഏത് കൃതിയുടെ വിവർത്തനമാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്? ഉത്തരം സംസ്കൃതത്തിലുള്ള അധ്യാത്മരാമായണം വ്യാസചരിതം. ചോദ്യം 72. ഹനുമാൻ ഔഷധത്തിന് പോയത് രാവണനെ അറിയിച്ചത് ആരാണ്? ഉത്തരം ചാരന്മാർ. ചോദ്യം 73. കാലനേമി ഹനുമാനെ വഴിമടുക്കുന്നതിൽ എവിടെയാണ് പോയി ഇരുന്നത്? ഉത്തരം ഹിമാലയ പാർശ്വത്തിൽ. ചോദ്യം 74. കാലനേമിയുടെ ആശ്രമം എത്രത്തോളം വിസ്തൃതമായിരുന്നു? ഉത്തരം 1 യോജന. ചോദ്യം 75. എവിടെ വെച്ചാണ് ഇന്ദ്രജിത്ത് ഹോമം ചെയ്തത്? ഉത്തരം നികുംഭിലയിൽ.
ചോദ്യം 76. എന്തു വിദ്യയാണ് നികുംഭിലയിൽ പോയി ഹോമം ചെയ്തതിന്റെ ഫലമായി ഇന്ദ്രജിത്തിന് ലഭിച്ചത്? ഉത്തരം ശാസ്ത്രാസ്ത്ര ചാപരഥാദികളോടൊപ്പം അപ്രത്യക്ഷമാകാനുള്ള വിദ്യ. ചോദ്യം 77. മേഘനാഥന്റെ അസ്ത്രമേറ്റ് രാമലക്ഷ്മണൻ ഉൾപ്പെടെ വീണപ്പോൾ ബോധത്തോടെ ഇരുന്നവർ ആരെല്ലാം? ഉത്തരം ഹനുമാനും വിഭീഷണനും. ചോദ്യം 78. കൈലാസ സന്നിധിയിൽ ഉള്ള ഏത് പർവ്വതത്തിലാണ് ദിവ്യ ഔഷധങ്ങൾ ഉണ്ടെന്ന് ജാംബവാൻ പറഞ്ഞത്? ഉത്തരം ഹൃഷഭാദ്രിയിൽ. ചോദ്യം 79. ഉത്തരഭാരതത്തിൽ ഏറ്റവും പ്രചാരമുള്ള രാമായണം ഏതാണ്? ഉത്തരം രാമചരിതമാനസം. ചോദ്യം 80. രാമചരിതമാനസം രചിച്ചത് ആരാണ്? ഉത്തരം ഗോസ്വാമി തുളസീദാസ്. ചോദ്യം 81. രാമചരിതമാനസം ഏത് ഭാഷയിലാണ് എഴുതപ്പെട്ടത്? ഉത്തരം അവധ് ഭാഷയിൽ. ചോദ്യം 82. രാമായണം പുരാണമാണോ ഇതിഹാസമാണോ? ഉത്തരം ഇതിഹാസം. ചോദ്യം 83. ഹനുമാന്റെ ബുദ്ധിശക്തിയുടെ ആഴം അളക്കാൻ ദേവന്മാർ ആരെയാണ് നിയോഗിച്ചത്? ഉത്തരം സുരസ, അതായത് നാഗമാതാവ്. ചോദ്യം 84. ദ്രോണഗിരിയിലുള്ള കാലനേമിയുടെ ആശ്രമത്തിൽ വെച്ച് പെൺമുതല വിഴുങ്ങിയത് ആരെയാണ്? ഉത്തരം ഹനുമാനെ. ചോദ്യം 85. എന്നെ സംബന്ധിച്ചും സീതയെ സംബന്ധിച്ചും അമ്മമാർ, ഭ്രാതാക്കൾ എന്നിവരെ സംബന്ധിച്ചും നഗരവാസികൾ എന്താണ് പറയുന്നത്? ശ്രീരാമൻ ഇങ്ങനെ ചോദിച്ചത് ആരോടാണ്? ഉത്തരം വിജയൻ അല്ലെങ്കിൽ ഭദ്രൻ എന്ന ദൂതനോട്. ചോദ്യം 86. സീത കാകവൃത്താന്തം ആരോടാണ് വിവരിക്കുന്നത്? ഉത്തരം ഹനുമാനോട്. ചോദ്യം 87. രാവണനെ വാലിൽ വരിഞ്ഞുകെട്ടിയ വാനരൻ ആരാണ്? ഉത്തരം ബാലി. ചോദ്യം 88. ഹേ രാവണ, ഞാൻ പറയുന്നത് കേൾക്കുക. നീ ഇത്തരം വാക്കുകൾ പറയരുത്. നീ രാഷ്ട്രധർമ്മമോ നീതിശാസ്ത്രമോ അധ്യയനം ചെയ്തിട്ടില്ല. രാവണനോട് ഇങ്ങനെ ആരാണ് പറയുന്നത്? ഉത്തരം രാവണമന്ത്രി പ്രഹസ്തൻ.
ചോദ്യം 89. അങ്ങെനിക്ക് ഭക്ഷണം തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാംസം ചേർന്ന ഭക്ഷണം തരിക. ഇതാര് ആരോട് പറഞ്ഞു? ഉത്തരം: അഗസ്ത്യവേഷം ധരിച്ച വജ്രദ്രംഷ്ടൻ എന്ന അസുരൻ ശുകനോട് പറയുന്നതാണ് ഇത്. ചോദ്യം 90. മഹതി എന്ന വീണ ആരുടേതാണ്? ഉത്തരം: നാരദന്റെ വീണയാണ്. ചോദ്യം 91. വനയാത്രയിൽ സീതയ്ക്ക് അനസൂയ എന്താണ് നൽകിയത്? ഉത്തരം: അംഗരാഗവും ആടയാഭരണങ്ങളും. ചോദ്യം 92. ആരാണ് ഗോരൂപത്തിൽ സത്യലോകത്തിൽ ചെന്ന് സങ്കടം പറഞ്ഞത്? ഉത്തരം: ഭൂമിദേവി. 93. ദശരഥന് മുൻപ് രാവണൻ അയോധ്യയിൽ പോയപ്പോൾ ആരായിരുന്നു അന്നത്തെ അയോധ്യ രാജാവ്? ഉത്തരം: അനാരണ്യൻ. ചോദ്യം 94. മഹാമത്സ്യം വിഷപിണ്ഡം വിഴുങ്ങി മരിക്കുന്നത് പോലെയാണ് ഈ പ്രവൃത്തി. രാവണനോട് ഇത് ആരാണ് പറയുന്നത്? ഉത്തരം: കുംഭകർണൻ. ചോദ്യം 95. ഹനുമാന് മാർഗവിഘ്നം സൃഷ്ടിക്കാനെത്തിയ രാക്ഷസനാണ് കാലനേമി എന്ന വാർത്ത ഹനുമാനെ അറിയിച്ചത് ആരാണ്? ഉത്തരം: ധന്യമാലി. ചോദ്യം 96. വജ്രദ്രംഷ്ടനെ യുദ്ധത്തിൽ വെട്ടിക്കൊന്നത് ആരാണ്? ഉത്തരം: അംഗദൻ. ചോദ്യം 97. ശുകനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചത് ആരാണ്? ഉത്തരം: അഗസ്ത്യമുനി. ചോദ്യം 98. രാമൻ സീതയെ വീണ്ടെടുക്കാനായി ലങ്കയിലേക്ക് പുറപ്പെട്ട മുഹൂർത്തം ഏതാണ്? ഉത്തരം: ചന്ദ്രയോഗമുള്ള അത്തം നക്ഷത്രം. ചോദ്യം 99. വാനരന്മാരുടെ സേനാപതിയായി ശ്രീരാമൻ നിയമിച്ചത് ആരെയാണ്? ഉത്തരം: നീലനെ. ചോദ്യം 100. രാവണനെതിരായ സൈന്യത്തിന്റെ മൊത്തം മേൽനോട്ടം രാമൻ നൽകിയത് ആർക്കാണ്? ഉത്തരം: ലക്ഷ്മണനും അംഗദനും. ചോദ്യം 101. രാവണന് ബ്രഹ്മശാപം ഏൽക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ഉത്തരം: പുഞ്ചികസ്ഥല എന്ന അപ്സരസിനെ അവിഹിതമായി മോഹിച്ചതുകൊണ്ട്. ചോദ്യം 102. കാട്ടിൽ സീതാരാമലക്ഷ്മണന്മാർക്ക് താമസിക്കാൻ അഗസ്ത്യമുനി നിർദ്ദേശിച്ച സ്ഥലം ഏതാണ്? ഉത്തരം: പഞ്ചവടി.
ചോദ്യം 103. ആദിത്യനോളം പ്രഭയുണ്ട് നാലിനും വേദസ്വരൂപങ്ങളെന്നും അറിക നീ. എന്തിനെക്കുറിച്ചാണ് ഈ സൂചന? ഉത്തരം: വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, മൃതസഞ്ജീവിനി ഈ നാല് മരുന്നുകളെ കുറിച്ചാണ് പറയുന്നത്. ചോദ്യം 104. രാവണന്റെ അച്ഛന്റെ പേര് എന്താണ്? ഉത്തരം: വിശ്രവസ്. ചോദ്യം 105. അഹല്യയെ ശിലയായി മാറ്റിയത് ആരാണ്? ഉത്തരം: ഭർത്താവായ ഗൗതമമുനി. ചോദ്യം 106. അംഗരാജ്യത്ത് മഴ പെയ്തത് ആരുടെ പാദസ്പർശനമേറ്റപ്പോഴാണ്? ഉത്തരം: ഹൃഷ്യശൃംഗന്റെ. ചോദ്യം 107. സൗമിത്രി ആരാണ്? ഉത്തരം: ലക്ഷ്മണൻ, സുമിത്രയുടെ പുത്രൻ. ചോദ്യം 108. കാലനേമി രാമാദികളെക്കുറിച്ച് എന്ത് വൃത്താന്തമാണ് ഹനുമാനെ ധരിപ്പിച്ചത്? ഉത്തരം: രാമാദികളെല്ലാം ബോധം തെളിഞ്ഞ് യുദ്ധസന്നദ്ധരായി നിൽക്കുന്നത് താൻ ദിവ്യദൃഷ്ടി കൊണ്ട് കാണുന്നു എന്നാണ് കാലനേമി ഹനുമാനെ ധരിപ്പിച്ചത്. വരമൂല്യത്തിന്റെ രാമായണ പ്രശ്നോത്തരി ഇവിടെ പൂർണ്ണമാകുന്നു.